കാഞ്ചിയാർ കോഴിമല ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. കോഴിമല ബാലവാടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ പഞ്ചായത്തിൽ നിരവധി പട്ടയ പ്രശ്നങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കോഴിമല ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ പഞ്ചായത്തിൽ ഒന്ന്, രണ്ട്, പതിനഞ്ച്, പതിനാറ് വാർഡുകളിൽ ജനങ്ങൾ നേരിടുന്ന ഭൂപ്രശ്നങ്ങളും ഭവന നിർമ്മാണത്തിൽ നേരിടുന്ന സാങ്കേതിക പ്രശ്നങ്ങളും പട്ടയ പ്രശ്നങ്ങളും മുൻനിർത്തിയാണ് കോഴിമല ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ യോഗം നടന്നത്. കോഴിമല ബാലവാടി ജംഗ്ഷനിൽ വെച്ച് സംഘടിപ്പിച്ച നയവിശദീകരണ യോഗം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് ഈ ഗവൺമെന്റ് തീരുകയും അതിന്റെ ഭാഗമായി പട്ടയം കൊടുക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. ഞാനെല്ലാം വിശദീകരിക്കാനെല്ലാം കൂടെ ഒട്ടേറെ സങ്കീർണതയുടെ വ്യത്യസ്തമായ മേഖലകളിൽ ഈ ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങളെ ഓരോന്ന് കുരുക്കഴിച്ചു കൊണ്ടുവരികയാണ്. ആ കുരുക്കഴിക്കുന്നതിന്റെ ഭാഗമായുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയിലുള്ള നിലപാട് സ്വീകരിച്ച് സമീപനം സ്വീകരിച്ചു കൊണ്ടുവരുമ്പോഴാണ് അനാവശ്യമായ മനുഷ്യന്റെ സൗഹാർദ്ദത്തെ തകർക്കുക എന്ന ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി ചില നിക്ഷിപ്തമായ താല്പര്യങ്ങൾ മുൻനിർത്തി കോഴിമല പ്രദേശത്ത് ഏതാണ്ട് പതിനെട്ട് ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടിയുള്ള ഭൂമിക്ക് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ആ നിലപാടിന്റെ ഭാഗമായി ഉയർന്നു വന്നു.
കാഞ്ചിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ വി ആർ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. C P M Kattappana area secretary V R Saji, Mathew George, Thankachan Parappally, M B Kurian, Jose Njayarkulam, T G Prakash, K P Suresh, Samkutty തുടങ്ങി ജില്ലയിലെ വിവിധ രാഷ്ട്രീയ, മത, സാമുദായിക നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.